Hi hello welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു മഷ്റൂം മസാലയാണ് കേട്ടോ. ചപ്പാത്തിക്കും ചോറിൻ്റെയും കൂടെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മഷ്റൂം മസാലയാണ് കേട്ടോ. ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ മഷ്റൂം ചെറുതായിട്ട് കട്ട് ചെയ്ത് വാഷ് ചെയ്തൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും രണ്ട് തക്കാളി മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ കൂണ് നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ കറി തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ നന്നായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയ ശേഷം മാത്രം നമ്മൾ വറ്റൽ മുളകും കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ അതിലേക്കിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെയും വഴറ്റി കൊടുക്കണം. അതിനുശേഷം പൊടിയായി അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയ ശേഷം ചെറുതായി അരിഞ്ഞ പച്ചമുളകും അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു സവാള നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയ്ക്ക് നന്നായി ഒന്ന് വഴണ്ട് ബ്രൗൺ നിറമാകുന്നത് വരെ തന്നെ നമ്മൾ ആ എണ്ണയിലിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് വഴണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഒരു ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടികൾ ചേർത്ത ശേഷം പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയ ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളി ഉടച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ തക്കാളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെയും തന്നെ നമ്മൾ കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് കിട്ടുവേ. അതേ നമ്മുടെ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ അതിലേക്ക് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളം തന്നെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. എന്നാലേ നമ്മുടെ കറിക്ക് നല്ലൊരു രുചി കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദേ വാട്ടർ ആഡ് ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് തിളയ്ക്കുന്നതിനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നന്നായി തിളച്ച ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ മഷ്റൂം ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മഷ്റൂം ഇട്ട ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ഗ്രേവി നമ്മുടെ മഷ്റൂമിലേക്ക് നന്നായി തന്നെ ഒന്ന് പിടിച്ച് വരാനായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഒരു ഗ്രേവിയിൽ നമ്മുടെ മഷ്റൂം നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് സമയമൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മഷ്റൂമൊക്കെ നന്നായിട്ട് നല്ലതുപോലെ ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല കളറിൽ വന്നിട്ടുണ്ട്. ഇനി അതൊരു ലോ ഫ്ലെയിമിലാക്കി കുറച്ച് സമയം കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നല്ലതുപോലെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിലോട്ട് തൂക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം പച്ച വെളിച്ചെണ്ണയും കൂടി അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള Mushroom masala curry ഇവിടെ നല്ല സൂപ്പറായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ചോറിൻ്റെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ചോറിന് കൊടുത്തു വിടാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ഇതുപോലെ മഷ്റൂം തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഈ ഒരു സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.